Hallelujah, hallelujah. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ൽ നമ്മൾ വായിക്കുകയാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ഹല്ലേലൂയ. ഈശോ നമുക്ക് തരുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണിത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ നമ്മൾ ഏത് മതവിഭാഗത്തിൽ നിന്ന് വന്നതാണെങ്കിൽ പോലും നമുക്കുണ്ടാകുന്ന ആദ്യത്തെ യേശു അനുഭവം അത് യേശു നമുക്ക് തരുന്ന സൗജന്യമായ പാപമോചനത്തിൻ്റെ അനുഭവമാണ്. എൻ്റെ ഈ നിമിഷം വരെയുള്ള മുഴുവൻ പാപവും ഇതാ യേശുനാമത്തിൽ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, കഴുകപ്പെട്ടിരിക്കുന്നു എന്ന അനുഭവം ഇത് നമ്മൾ സ്വീകരിക്കണം. Hallelujah, hallelujah. 1 യോഹന്നാൻ 1-ാം അധ്യായം 8-9 വാക്യങ്ങൾ. നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാവും, അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. Hallelujah, hallelujah. 1 യോഹന്നാൻ 2:1-2 വാക്യങ്ങൾ നമുക്കൊന്ന് എല്ലാവർക്കും കൂടി ഏറ്റുചൊല്ലാം. എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാനിവ നിങ്ങൾക്കെഴുതുന്നത്. എന്നാൽ ആരെങ്കിലും പാപം ചെയ്യുവാൻ ഇടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട്, നീതിമാനായ യേശുക്രിസ്തു. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയാണ്.
നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക്. Hallelujah, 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 hallelujah. 1 യോഹന്നാൻ 2:12 നമുക്കൊന്ന് ഏറ്റുചൊല്ലാം. കുഞ്ഞുമക്കളെ, ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു, അവൻ്റെ നാമത്തെ പ്രതി നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. Hallelujah, hallelujah. കൈ രണ്ടും നെഞ്ചത്ത് വെച്ചുകൊണ്ട് നമുക്ക് പറയാം, അവൻ്റെ നാമത്തെ പ്രതി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. യേശു നാമത്തെ പ്രതി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. Hallelujah, hallelujah.